ഞങ്ങൾ ഹിന്ദുക്കളുടെ വക്താക്കളാണ്. ഞങ്ങൾ പാകിസ്ഥാനിലെ ഹിന്ദുക്കളെ സംരക്ഷിക്കാൻ വേണ്ടി തന്നെയാണ് പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നിട്ടുള്ളത്. പാകിസ്ഥാനിലെ ഹിന്ദുക്കൾ വലിയ ക്രൂര പീഡനത്തിന് ഇരയാക്കപ്പെടുന്നു. അതിനാൽ തന്നെയാണ് ഞങ്ങൾ അവർക്ക് സംരക്ഷണം ഒരുക്കുന്നത്. കാരണം ഞങ്ങൾ ഹിന്ദുക്കളുടെ എല്ലാം എല്ലാമാണ്. ഇങ്ങനെ പറയുന്ന മോദിക്കും അമിത്ഷയ്ക്കും അവർ ആർക്ക് വേണ്ടിയാണോ സംസാരിച്ചത്, അതേ ആളുകൾ തന്നെ തെരുവിലിറങ്ങി പറയുന്നു, നിങ്ങളുടെ ഒരു കോപ്പും ഒരു സംരക്ഷണവും ഞങ്ങൾക്ക് വേണ്ട എന്ന്. മറിച്ച് നിങ്ങൾ അവിടെ ചെയ്യേണ്ടത് അവിടെയുള്ള ന്യൂനപക്ഷമായിട്ടുള്ള മുസ്ലിങ്ങളുടെ സംരക്ഷണം നല്ല നിലയിൽ നിർത്തിയാൽ മതി, ഞങ്ങൾ പാകിസ്ഥാനിൽ സുരക്ഷിതർ തന്നെയാണ്. പറഞ്ഞു വരുന്നത് പാകിസ്ഥാനിലെ കറാച്ചിയിൽ ഇന്ന് നടന്ന ഒരു പ്രതിഷേധത്തെക്കുറിച്ചാണ്. കുറച്ച് ഹൈന്ദവ സഹോദരങ്ങൾ തെരുവിലിറങ്ങി മുദ്രാവാക്യം വിളിക്കുന്നു. അവരുടെ മുദ്രാവാക്യം ഡൽഹി കലാപത്തിന് എതിരായിരുന്നു. ഡൽഹിയിലെ കലാപത്തിൽ ഇരയാക്കപ്പെട്ടിട്ടുള്ള മുസ്ലിങ്ങൾക്ക് വേണ്ടിയായിരുന്നു. മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ പാകിസ്ഥാന്റെ തെരുവിൽ സംസാരിക്കുന്നു. അതും പാകിസ്ഥാനിലെ ഏറ്റവും കുറവുള്ള വിഭാഗമായിട്ടുള്ള ഹൈന്ദവർ. പാകിസ്ഥാന്റെ ജനസംഖ്യയിൽ വെറും രണ്ട് ശതമാനം മാത്രമാണ് അവിടെ ഹിന്ദുക്കളുള്ളത്. അതിലെ സംഘാടകരിൽ ഒരാളായിട്ടുള്ള ശാന്തി ദേവി പറയുന്നത് ഇങ്ങനെയാണ്: ഡൽഹി കലാപത്തിലെ മുസ്ലിങ്ങളെ ഓർത്ത് ഞങ്ങൾ വല്ലാതെ വിഷമിക്കുന്നുണ്ട്, അവർ ഒരുപാട് സഹിക്കുന്നുണ്ട്. ഞങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞ നരേന്ദ്രമോദിയും അമിത്ഷയും വലിയ വീരവാദം ഇളക്കുന്നതായി ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. എന്നാൽ ഞങ്ങൾക്ക് അവരുടെ ഒരു സംരക്ഷണവും വേണ്ട, മറിച്ച് അവർ ഡൽഹിയിലെയും ഇന്ത്യ രാജ്യത്തെയും മുസ്ലിങ്ങൾക്ക് സംരക്ഷണം നൽകട്ടെ. ഇത് പറയുന്നത് ഞങ്ങളാണ്. ഞങ്ങളുടെ പേരും പറഞ്ഞ് അവിടെ അവർ വോട്ട് പിടിക്കേണ്ടതില്ല, ഞങ്ങളിവിടെ നല്ല സുരക്ഷിതർ തന്നെയാണെന്ന് അവർ പറയുമ്പോൾ, അതിൽ മറ്റൊരു സംഘാടകനായിട്ടുള്ള മുകേഷ് കുമാർ പറയുന്നു, ഞങ്ങൾ ഹോളി ആഘോഷിക്കുന്നില്ല, ഞങ്ങൾ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഹോളി ആഘോഷിക്കുന്നില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്നു. ഡൽഹി കലാപത്തിൽ എൻ്റെ സഹോദരങ്ങളായിട്ടുള്ള മുസ്ലിങ്ങൾ വലിയ പീഡനത്തിനാണ് ഇരയായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഹോളി മാറ്റിവെച്ചുകൊണ്ട് മോദിയോടും അമിത്ഷയോടും പറയുന്നു, നിങ്ങൾ അവർക്ക് സമാധാനം നൽകൂ, ഞങ്ങളിവിടെ സമാധാനത്തിലാണ്. ഇതാണ് പാകിസ്ഥാനിലെ ഹിന്ദുക്കൾ നരേന്ദ്രമോദിക്കും അമിത്ഷയ്ക്കും മറുപടി നൽകുന്നത്. ഇത് വെറുതെ പറയുകയല്ല. കറാച്ചിയിൽ പരസ്യമായി തെരുവിലിറങ്ങി ഹൈന്ദവർ പറയുന്നു മോദിയും അമിത്ഷയും ശരിയല്ല എന്ന്. അത് തന്നെയാണ് ഇന്ത്യയിലെ മതേതരത്വ വിശ്വാസികൾ പറയുന്നത്. അവർ ഹിന്ദുക്കളുടെ വക്താക്കളല്ല, മറിച്ച് അവർ സംഘപരിവാറിന്റെ സംഘികളുടെ വക്താക്കളാണ്. ഹിന്ദുക്കളുടെ വക്താക്കൾ ഇങ്ങനെയായിരിക്കില്ല. യഥാർത്ഥ ഹിന്ദുക്കൾ പാകിസ്ഥാനിലെ ആ ഹിന്ദുക്കളുടേതുപോലെയായിരിക്കും. യഥാർത്ഥ ഹിന്ദുക്കൾ ഡൽഹി കലാപത്തിനെതിരെ ശബ്ദിക്കുന്ന ഇന്ത്യയിലെ മതേതരത്വ വിശ്വാസികളായിട്ടുള്ള ഹിന്ദുക്കളാണ്, അല്ലാതെ ആ കലാപത്തിന് കോപ്പ് കൂട്ടുന്നവരല്ല. എന്തായാലും പാകിസ്ഥാനിലെ ഈ വേറിട്ട പ്രതിഷേധം, ഹോളി വേണ്ട ഞങ്ങൾക്ക് ഞങ്ങളുടെ മുസ്ലിം സഹോദരങ്ങൾ മതി എന്നുള്ള രീതിയിലുള്ള ആ പ്രതിഷേധം എന്തായാലും അന്താരാഷ്ട്ര തലത്തിൽ വലിയ രീതിയിൽ ശ്രദ്ധയാകർഷിച്ചിരിക്കുകയാണ്. News desk public Kerala.